സാന്ത്വനം പരമ്പരയിലെ വല്യേട്ടനാണ് ഇപ്പോൾ നടൻ രാജീവ് പരമേശ്വർ. ബാലേട്ടൻ എന്ന കഥാപാത്രമായി മികച്ച അഭിനയം തന്നെയാണ് രാജീവ് പരമേശ്വർ കാഴ്ചവെക്കുന്നത്. സിനിമയിലും സീരിയലിലും ഒരേപോലെ തിളങ്ങിയ രാജീവിന്റെ എല്ലാ കഥാപാത്രങ്ങളും ഹിറ്റായിരുന്നു. സീരിയലിൽ ബാലേട്ടൻ ഏറെ പക്വതയുള്ള ഒരു കഥാപാത്രമാണെങ്കിലും റിയൽ ലൈഫിൽ രാജീവ് ഇന്നും ഏറെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൻ തന്നെയാണ്. രാജീവ് ഇന്നും ഏറെ ചുറുചുറുക്കുള്ള യൗവനത്തിന്റെ ഫുൾ എനർജിയിൽ മുന്നോട്ടു പോകുന്ന ഒരു കൂളായിട്ടുള്ള യുവാവ് തന്നെയാണ്. മ്യൂസിക്കൽ ആൽബങ്ങളിൽ അഭിനയിച്ച് മലയാളികളുടെ മനസ്സിൽ കടന്നുകൂടിയ താരമാണ് രാജീവ്. നിനക്കായി എന്ന ടെലിഫിലിം ഒരു കാലത്ത് മലയാളികൾക്കിടയിൽ തരംഗമായിരുന്നു. സിനിമയിൽ കൂടുതൽ അവസരങ്ങൾ ലഭിക്കാതെ വന്നപ്പോഴായിരുന്നു താരം സീരിയലിലേക്ക് കൈവച്ചത്. പിന്നീട് മിനി സ്ക്രീനിൽ നായക വേഷങ്ങളിൽ തിളങ്ങിയ താരത്തിന് അവിടെയും ഒട്ടേറെ ആരാധകരെ ലഭിച്ചു. നെഗറ്റീവ് വേഷങ്ങൾ ചെയ്യാനും ഏറെ ഇഷ്ടമാണെന്ന് രാജീവ് ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരുന്നു. എന്റെ മാനസപുത്രി എന്ന സീരിയലിൽ തന്റെ കഥാപാത്രം പോസിറ്റീവ് ടച്ചുള്ളതായിരുന്നെങ്കിലും കഥയിലെ വില്ലത്തിയെ വിവാഹം കഴിച്ചതിന്റെ പേരിൽ പ്രേക്ഷകരുടെ ചീത്തവിളികൾ കേട്ടിരുന്നു. ഒരിക്കൽ ഒരു ആശുപത്രിയിൽ സീരിയൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു സ്ത്രീ വാട്ടർ ബോട്ടിലെടുത്ത് മുകളിൽ നിന്ന് താഴേക്കെറിഞ്ഞു. എന്നെ കണ്ടിട്ട് ദേഷ്യത്തിൽ ചെയ്തതാണത്. മമ്മൂക്ക സീരിയൽ കണ്ടിട്ട് മുൻപ് അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നും ഒരു അഭിമുഖത്തിൽ രാജീവ് പറഞ്ഞിരുന്നു. കണ്ട സീരിയൽ ഓർത്തുവെച്ച് ആ കഥാപാത്രമായി കണ്ട് നമ്മളോട് സംസാരിക്കും. സാന്ത്വനത്തിൽ ബാലേട്ടനാകുന്ന സമയത്ത് ആദ്യം ചെറിയ ആശങ്കയുണ്ടായിരുന്നു എന്നാണ് രാജീവ് പറയുന്നത്. വേറെ പല അഭിനേതാക്കളെയും താൻ തന്നെ ആ കഥാപാത്രത്തിലേക്ക് ആദ്യം നിർദ്ദേശിച്ചിരുന്നു. സാന്ത്വനം ടീം തന്ന ധൈര്യം കൈമുതലാക്കിയിട്ടാണ് പിന്നീട് സാന്ത്വനത്തിലെ ബാലേട്ടനായി വേഷമിട്ടത്. ഇപ്പോൾ നിരവധി ആരാധകരാണ് പരമ്പരയിലെ ബാലേട്ടൻ എന്ന കഥാപാത്രത്തിന് തനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് താരം പറയുന്നത്. പ്രേക്ഷകരുടെ ഈ സ്നേഹം കാണുന്ന സമയത്ത് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ടെന്നാണ് താരം പറയാറുള്ളത്. ഇപ്പോഴും ആ ഒരു ധൈര്യത്തിലാണ് മുന്നോട്ട് പോകുന്നതെന്നും രാജീവ് പറയുന്നു. സാന്ത്വനം പരമ്പര ക്ലൈമാക്സിലേക്ക് അടുക്കുന്നതിന്റെ വിഷമത്തിലാണ് ഇപ്പോൾ പരമ്പരയിലെ ഓരോ താരങ്ങളും.